പി വി അൻവറിനെ നിശബ്ദനാക്കാൻ കഴിയും എന്ന് കരുതിയെങ്കിൽ അത് തെറ്റിപ്പോയി എന്ന് ഇപ്പോൾ പറയാൻ കഴിയും. നിലമ്പൂരിൽ വനം വകുപ്പിന്റെ പരിപാടിയിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് വനം വകുപ്പിനെതിരെ P V Anvar M L A ആഞ്ഞടിക്കുകയായിരുന്നു. വനം വന്യജീവി സംരക്ഷണ മന്ത്രിക്കൊപ്പം മനുഷ്യ സംരക്ഷണ മന്ത്രി കൂടി വേണമെന്ന അവസ്ഥയാണ് സംസ്ഥാനത്ത് ഇപ്പോഴെന്നും വനം വകുപ്പ് ജീവനക്കാരുടെ തോന്നിയവസ്ഥന് അതിരില്ലെന്നും ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ വളരെ ക്രൂരമാണെന്നും പി വി അൻവർ തുറന്നു പറഞ്ഞു. വനത്തിൽ ആർക്കും പ്രവേശനമില്ല, വനത്തിൽ എന്തും നടക്കുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ജനവാസ മേഖലയിൽ സ്ഥിരമായി വന്യജീവി ആക്രമണം ഉണ്ടാവുകയാണ്. നഗരങ്ങളിൽ വരെ വന്യജീവികൾ എത്തുന്നുണ്ട്. സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകാത്ത വകുപ്പാണ് വനം വകുപ്പ്. അന്യർക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വെച്ചിട്ട് മാധ്യമപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും വനത്തിലേക്ക് കയറ്റിവിടില്ല. വനത്തിനകത്ത് വന്യജീവികൾക്ക് ഭക്ഷണം പോലും കിട്ടുന്നില്ല. കെ സുധാകരൻ വനം മന്ത്രിയായിട്ട് ഇതൊന്നും നേരെയായിട്ടില്ല. പിന്നെയാണോ പാവം ശശീന്ദ്രൻ വിചാരിച്ചിട്ടെന്നും പി വി അൻവർ പറഞ്ഞു. വനത്തിനുള്ളിൽ അനാവശ്യമായി വനം വകുപ്പ് കെട്ടിടങ്ങൾ പണിയുകയാണ്. ഇത് ശരിയല്ല. പാർട്ടി ഇടപെടേണ്ട ഒരു വിഷയം തന്നെയാണത്. മനുഷ്യ വന്യജീവി സംഘർഷം ശക്തമാകുമ്പോഴും ഒരു നടപടിയും ഇവിടെ ഉണ്ടാകുന്നില്ല. ഈ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് ചോർച്ചയും ഉണ്ടാക്കിയിട്ടുണ്ട്. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മരിച്ചിട്ട് മൃതദേഹം ഓഫീസിൽ വെക്കാൻ പോലും മേലുദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല എന്നും അൻവർ പറയുന്നു. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഒരാൾ പരാതി പറയാൻ ചെന്നപ്പോൾ നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം കിട്ടുന്നില്ലേ എന്നൊരു ഉദ്യോഗസ്ഥൻ ചോദിച്ചിരുന്നു. താനപ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടി കൊടുത്തേനെന്നും പി വി അൻവർ പറയുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ പണിയൊന്നുമില്ല. ഈ നിയമസഭാ പ്രസംഗത്തിൽ പറയാനുള്ളതാണ് താൻ ഇപ്പോൾ പറഞ്ഞത്. നിയമസഭാ സമ്മേളനത്തിൽ ഇത് പറയാൻ കഴിയുമോ എന്ന് ഉറപ്പില്ലാത്തതിനാൽ നേരത്തെ പറയുകയാണ്. ആവാസ വ്യവസ്ഥയും പ്രകൃതിയും മാത്രം മതി എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിചാരം. മനുഷ്യർക്കും ഇവിടെ ജീവിക്കണം. ലോകരാജ്യങ്ങളിൽ കാലത്തിനനുസരിച്ച് പല നിയമങ്ങളും പരിഷ്കരിച്ചു. ഓസ്ട്രേലിയയിൽ കങ്കാരുക്കളെ കൊല്ലാൻ തോക്ക് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. വനം വകുപ്പിന്റെ തോന്നിവാസത്തിന് അതിരില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഇവിടെ മാത്രമേ നടക്കൂ. തമിഴ്നാട്ടിലാണെങ്കിൽ ചെപ്പക്കുറ്റിക്ക് അടി കിട്ടിയേനെ. പണ്ടൊക്കെ നാട്ടുകാർ ഇരുട്ടടി അടിച്ചേനെ. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നതോടെ അതിനും കഴിയാതെയായി. അതേസമയം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പി വി അൻവറിന്റെ ഈ വിമർശനങ്ങൾ പരിശോധിക്കുമെന്ന് തന്നെ വനമന്ത്രി എ കെ ശശീന്ദ്രനും പറയുന്നു. വേദിയിലുള്ള പരസ്യ വിമർശനങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയ പി വി അൻവർ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥനോട് രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. പി വി അൻവറിന്റെ വാഹനം മാറ്റിയിടാൻ ഡ്രൈവറോട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കമുണ്ടായത്. പൊതുജനങ്ങളോട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം നല്ല രീതിയിലല്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും പറയുന്നു. മനുഷ്യരുടെ ഭാവിക്ക് വേണ്ടിയാണ് വനവും പ്രകൃതിയും എല്ലാം. എന്നാൽ ജനങ്ങളുടെ പ്രശ്നം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പഠിച്ചിട്ടില്ലെന്നും അതവരെ ആരും പഠിപ്പിച്ചിട്ടുമില്ലെന്നും ശശീന്ദ്രൻ പറയുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സഹിഷ്ണുത ഉദ്യോഗസ്ഥർക്കുണ്ടാവണം. ജനവിരുദ്ധ വകുപ്പിൽ നിന്നും ജനസൗഹൃദ വകുപ്പാക്കി മാറ്റുക എന്ന നടപടിയാണ് താൻ ചെയ്തത്. അത് പൂർണ്ണമായിട്ടില്ല, എന്നാൽ ഒരു പരിധിവരെ അത് ചെയ്യാൻ തനിക്ക് കഴിഞ്ഞുവെന്നും ശശീന്ദ്രൻ പറയുന്നു. P V Anvar M L A എന്തായാലും നിശബ്ദനായിരിക്കില്ല എന്നാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അൻവർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് എതിരാളികൾ പോലും പറയുന്നില്ല. അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ രീതി ശരിയല്ലെന്നാണ് പാർട്ടിയും മുഖ്യമന്ത്രിയും പറയുന്നത്. അൻവർ ഉയർത്തുന്ന ചോദ്യങ്ങൾ അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം.